വിദൂരതയിലേക്ക് നോക്കി നിൽക്കുന്ന മെഹ്മൂദ് അജ്ജോർ എന്ന ഒൻപതുകാരന്റെ ഇരു കൈകളും തോളിന് തൊട്ട് താഴെ വച്ച് അറ്റുപോയിട്ടുണ്ട്. മുഖത്തേക്ക് ചരിഞ്ഞു വീഴുന്ന വെയിലിൽ അവന്റെ ഭാവം വ്യക്തമല്ല. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ World Press Photo of the ഇയറായി തെരഞ്ഞെടുക്കപ്പെട്ട പലസ്തീൻ ബാലന്റെ ചിത്രമാണിത്. ന്യൂയോർക്ക് ടൈംസിന് വേണ്ടി ഖത്തർ കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന പലസ്തീൻ ഫോട്ടോഗ്രാഫർ സമർ അബു എലൂഫാണ് ഈ ചിത്രമെടുത്തത്. നൂറ്റി നാൽപ്പത്തി ഒന്ന് രാജ്യങ്ങളിൽ നിന്നുള്ള മൂവായിരത്തി എഴുന്നൂറ്റി എഴുപത്തി എട്ട് ഫോട്ടോഗ്രാഫർമാർ സമർപ്പിച്ച അൻപത്തി ഒൻപതിനായിരത്തി മുന്നൂറ്റി ഇരുപത് ചിത്രങ്ങളിൽ നിന്നാണ് ഇത് തിരഞ്ഞെടുക്കപ്പെട്ടത്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നടന്ന സ്ഫോടനത്തിൽ അജ്ജോറിന് രണ്ട് കൈകളും നഷ്ടപ്പെടുകയായിരുന്നു. തുടർന്ന് അജ്ജോർ ദോഹയിലേക്ക് പലായനം ചെയ്തിരുന്നു. ദോഹയിൽ ചികിത്സയിലിരിക്കെയാണ് സമർ അജ്ജോറിന്റെ ഈ ചിത്രം പകർത്തുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഏഴിന് ഇസ്രയേൽ ഗാസയിൽ യുദ്ധം ആരംഭിച്ചതോടെ സമറും ദോഹയിലേക്ക് പലായനം ചെയ്തിരുന്നു. പിന്നീട് ദോഹയിൽ ചികിത്സയിൽ കഴിയുന്ന ഇസ്രയേൽ ആക്രമണത്തിൽ പരിക്കേറ്റവരുടെ ചിത്രം പകർത്തുന്നതിലാണ് സമർ ശ്രദ്ധ കേന്ദ്രീകരിച്ചിരുന്നത്. മെഹ്മൂദിന്റെ അമ്മ എന്നോട് പറഞ്ഞതിൽ വെച്ച് ഏറ്റവും ബുദ്ധിമുട്ടുള്ള കാര്യങ്ങളിലൊന്ന് തന്റെ കൈകൾ മുറിച്ചു മാറ്റപ്പെട്ടുവെന്ന് മെഹ്മൂദ് ആദ്യമായി തിരിച്ചറിഞ്ഞപ്പോൾ അവൻ അവരോട് പറഞ്ഞ ആദ്യ വാചകം എനിക്ക് നിങ്ങളെ ഇനി എങ്ങനെ കെട്ടിപ്പിടിക്കാൻ കഴിയും എന്നായിരുന്നു. മെഹ്മൂദിന്റെ ഈ വാക്കുകൾ ഓർത്തെടുത്ത അമ്മ തന്നിൽ വലിയ മാനസിക ബുദ്ധിമുട്ടുകളാണ് ഉണ്ടാക്കിയതെന്നും സമർ പറയുന്നുണ്ട്. മെഹ്മൂദ് ഇപ്പോൾ ഫോണിൽ ഗെയിമുകൾ കളിക്കാനും എഴുതാനും കാലുകൾ കൊണ്ട് പുതിയ വാതിലുകൾ തുറക്കാനും പഠിക്കുകയാണ്. ഈ വർഷത്തെ മത്സരത്തിന് നൂറ്റി നാൽപ്പത്തി ഒന്ന് രാജ്യങ്ങളിലെ മൂവായിരത്തി എഴുന്നൂറ്റി എഴുപത്തി എട്ട് ഫോട്ടോഗ്രാഫർമാരിൽ നിന്ന് കുറഞ്ഞത് അൻപത്തി ഒൻപതിനായിരം അപേക്ഷകൾ ലഭിച്ചുവെന്നാണ് വിവരം. ഇതിൽ നിന്നാണ് സമറിന്റെ ചിത്രം പുരസ്കാരത്തിന് അർഹത നേടിയത്. പനോസ് പിക്ചേഴ്സിനും ബർത്ത ഫൗണ്ടേഷനും വേണ്ടി മുസുക് നോൾട്ടെ ചിത്രീകരിച്ച ആമസോണിലെ വരൾച്ചകൾ, ഗെറ്റി ഇമേജസിനായി ജോൺ മൂർ ചിത്രീകരിച്ച നൈറ്റ് ക്രോസിംഗ് എന്നീ രണ്ട് ചിത്രങ്ങളാണ് റണ്ണറപ്പായത്. സമർ പകർത്തിയ ഈ ചിത്രം ഉച്ചത്തിൽ സംസാരിക്കുന്ന ഒരു നിശബ്ദ ഫോട്ടോയാണ്. ഒരു ആൺകുട്ടിയുടെ വേദനയെ മാത്രമല്ല, മറിച്ച് വരും തലമുറകളിൽ സ്വാധീനം ചെലുത്തുന്നതും ഒരു ദീർഘകാല യുദ്ധത്തിന്റെ ആഘാതത്തെയുമാണ് ഈ ചിത്രം പ്രതിനിധീകരിക്കുന്നത്.